Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക്, നിങ്ങളെ ചതിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറെ ദുഃഖം നൽകിയ ഒരു വ്യക്തി അവർ ചെയ്ത ആ പ്രവൃത്തിക്കുള്ളൊരു ഫലം അവർക്ക് കിട്ടിത്തുടങ്ങിയോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന card Eight of Wands, Knight of Cups, Four of Cups, Queen of Pentacles, Death, King of Swords. ഈ വ്യക്തി നിങ്ങൾക്കൊട്ടും തന്നെ സൂചന തരാതെ പെട്ടെന്ന് എടുത്തൊരു ആക്ഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ അവർ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നൊരു ഡിറ്റാച്ച് ആയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾ ഒട്ടും തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനെയൊരു സമീപനം നിങ്ങൾ ഒട്ടും തന്നെ ആഗ്രഹിച്ചിരുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരൊട്ടും തന്നെ ഒരു ഹിന്റ് തരാതെ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് വളരെ സന്തോഷമായത്, അല്ലെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും അവർ ചെയ്ത പ്രവൃത്തിക്ക് യാതൊരു കാര്യങ്ങളും അവർക്ക് ഒന്നും കിട്ടിയിട്ടില്ല, കർമ്മഫലമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ജീവിതമാണ് അവരിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ ചെയ്ത പ്രവൃത്തി എന്താണ്, അല്ലെങ്കിൽ അവർ ചെയ്യാൻ പാടില്ലായിരുന്നു പല കാര്യങ്ങൾ എന്നുള്ള പൂർണ്ണമായൊരു ബോധ്യം അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ അവരതൊന്നും പുറമേക്ക് കാണിക്കാതെയാണ് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതും പെരുമാറുന്നതും. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ മാനസികമായിട്ട് ഒരുപാട് നല്ലൊരു രീതിയിലല്ല അവർ പോകുന്നത്. പല പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങളൊന്നും തന്നെ അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇമോഷണലായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ജീവിതത്തിന് എന്താണൊരു ലക്ഷ്യബോധം നഷ്ടപ്പെട്ട പോലെ, അല്ലെങ്കിൽ ജീവിതത്തിനോട് തന്നെ ഒരു താല്പര്യമില്ലായ്കയാണ് അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരുടെ ഈ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ എന്ത് കോൺസിക്വൻസസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ, ആ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ ബിസിനസ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ പണസംബന്ധമായിട്ട് എന്തെങ്കിലും രീതിയിൽ ഒരു വഞ്ചന നടത്തിയ വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഫിനാൻഷ്യലായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അവർ അത്രയും ട്രസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്രയും വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവരിൽ നിന്നും അകന്നു പോകുന്നതായിട്ടും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ട്ണർ ആവണമെന്നില്ല, പക്ഷെ അവർക്ക് അത്രയും സ്നേഹവും പരിഗണനയും കൊടുക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവരിൽ നിന്നെല്ലാം ഒരു മാനസികമായിട്ടൊരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
എന്തായാലും നിങ്ങൾക്കുള്ളൊരു യൂണിവേഴ്സൽ അഡ്വൈസ് എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു നിങ്ങൾക്ക് ഉണ്ടായ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ലോസ്, ആ ഒരു സ്റ്റേജിൽ നിന്നും മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അതുപോലെ തന്നെ ഇമോഷണലായിട്ട് ടോട്ടലി ആ വ്യക്തിയുമായിട്ട് ഡിറ്റാച്ച് ആവുക, ആ ഓർമ്മകളിൽ നിന്നും പുറത്തോട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീരുമാനങ്ങൾ, നമ്മളൊരു ബോൾഡ് പേഴ്സൺ ആയിട്ട് മാറുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന അഡ്വൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.